സ്വന്തം ജീവനെക്കുറിച്ച് ഓർക്കാതെ യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ച ഒരു ഡ്രൈവറെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അമരാവതി നാഗ്പൂർ ഹൈവേ വഴി പോവുകയായിരുന്ന തീർത്ഥാടകരുടെ മിനി ബസ് ഈ കാറിലെത്തിയ കവർച്ചക്കാരുടെ സംഘം ആക്രമിക്കുകയായിരുന്നു. അതിൽ ഈ ഡ്രൈവർക്ക് വെടിയേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ driver ഹീറോ ആയത് എന്നതുൾപ്പെടെയുള്ള കാര്യം കാർത്തിക മഠത്തിലായിരിക്കും നമുക്ക് പറഞ്ഞു തരിക. കാർത്തിക, ഈ കവർച്ചക്കാരിൽ നിന്നും യാത്രക്കാരെ രക്ഷപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഒപ്പം വെടിയേൽക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ബാക്കി എന്താണ് ഉണ്ടായത്?
പൂജ, വെടിയേറ്റ കയ്യിൽ നിന്ന് രക്തം വാർന്നു പോകുമ്പോഴും വേദന കൊണ്ട് പുളയുമ്പോഴും പതറാതെ തന്റെ വാഹനത്തിലുള്ള മുപ്പത്തിയഞ്ച് പേരുടെ ജീവന ജീവന് പ്രാധാന്യം നൽകി അവരെ സുരക്ഷിതമായി ഒരു സ്ഥലത്തെത്തിച്ച് അവരുടെ അവരുടെ ജീവൻ രക്ഷിച്ച ഒരു സൂപ്പർ ഹീറോ, ഒരു ഒരു മാസ് ഹീറോയുടെ കഥയാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു റിയൽ സ്റ്റോറി അല്ല, ഒരു റിയൽ സ്റ്റോറിയാണ്. നമ്മൾ പലപ്പോഴും സിനിമയിൽ കാണാറുണ്ട്, അല്ലെങ്കിൽ ചിത്രകഥകളിലൊക്കെ വായിക്കാറുണ്ട്, ചേസ് ചെയ്യുന്ന കുറെ ആൾക്കാരെ ഒരു വണ്ടിയിൽ പോകുന്ന സമയത്ത് കുറച്ച് കവർച്ചക്കാർ അല്ലെങ്കിൽ കുറച്ച് തീവ്രവാദികളെ പോലുള്ള ആൾക്കാർ ചേസ് ചെയ്യുന്നു, അവര് വെടി പൊട്ടിക്കുന്നു, വെടിയുണ്ടകൾ, ചേസ്, ഫൈറ്റ്, അങ്ങനത്തെ കുറെ മാസ് സീൻസ് ഒക്കെ നമ്മൾ പല പല സിനിമകൾ കണ്ടിട്ടുണ്ട്. അതുപോലത്തെ ഒരു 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 സീക്വൻസ് ആണ് യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിൽ ഞായറാഴ്ച നടന്നത്. അമരാവതി നാഗ്പൂർ ഹൈവേയിലായിരുന്നു ഈ ഒരു സംഭവം. ഷിയാഗോൺ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നാഗ്പൂരേക്ക് വരുന്ന വഴി നമ്മുടെ കോംദേവ് കവാഡെ എന്ന് പറയുന്ന അദ്ദേഹമാണ് നമ്മുടെ ഈ കഥയിലെ മാസ് ഹീറോ എന്ന് പറയുന്നത്. മുപ്പത്തിയഞ്ച് ആൾക്കാരുടെ ജീവൻ രക്ഷിച്ച്, സ്വന്തം ജീവൻ പണയപ്പെടുത്തി മുപ്പത്തിയഞ്ച് യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ച ആ മാസ് ഹീറോ, മാസ് ഹീറോയുടെ പേര് കോംദേവ് കവാഡെ എന്നാണ്. അപ്പൊ അദ്ദേഹം പോകുന്ന വഴിയിൽ ഈ നാഗ്പൂർ ഹൈവേയിൽ, അമരാവതി നാഗ്പൂർ ഹൈവേയിൽ ഒരു ഒരു സംഘം കവർച്ചക്കാര് വണ്ടി തടഞ്ഞു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ അവരെ കടന്ന് ഇദ്ദേഹം ട്രാവലർ ട്രാവലറാണ്, അവിടെ ആ പ്രദേശങ്ങളിലൊക്കെ മിനി ബസ് എന്നാണ് ട്രാവലറിന് പറയാം. അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹം ഈ മിനി ബസ്സുമായിട്ട് അവരെ കടന്നു പോകുന്നു. പിന്നാലെ ഒരു ഒരു കാറിൽ ഇത്രയും കവർച്ചക്കാർ ഇവരെ ചേസ് ചെയ്യാണ് ചെയ്യുന്നത്, ഇവരെ ഫോളോ ചെയ്യുന്നു. ആദ്യം മനസ്സിലായില്ല അദ്ദേഹത്തിന്, ഒരു ഒരു വണ്ടി പോകുന്നു എന്നുള്ള രീതിയിൽ ഫോളോ ചെയ്ത് പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ അദ്ദേഹം വിടുന്നു. പക്ഷെ പിന്നീട് മനസ്സിലാവുന്നു അത് കവർച്ചക്കാരാണ്. ബുള്ളറ്റ് നാല് റൗണ്ടാണ് വെടിവെക്കുന്നത് ഈ കവർച്ചക്കാര്. ജസ്റ്റ് മിസ്സാണ്, നാരോ എസ്കേപ്പ് ആണ്. ഞാൻ കണ്ടിട്ടില്ല ഈ ഒരു സംഭവം, പക്ഷെ മാധ്യമങ്ങളിൽ നിന്നും മറ്റു റിപ്പോർട്ടുകളിൽ നിന്നും വായിക്കുമ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. കാരണം അത്രയും ധീരനായ ഒരാളെ കുറിച്ചാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ പറ്റുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായും കാർത്തിക, വേണമെങ്കിൽ അങ്ങനെ ഒരു അക്രമം ഉണ്ടാകുമ്പോൾ സ്വന്തം കാര്യം മാത്രം നോക്കി സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണമെങ്കിൽ അദ്ദേഹത്തിന് മാറി നിൽക്കാമായിരുന്നു.
അതിൽ പ്രധാനമായും പൂജ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, മുപ്പത് കിലോമീറ്റർ ആണ് കയ്യിൽ വെടിയുണ്ട ഏറ്റിട്ട് മുപ്പത് കിലോമീറ്റർ ആണ് അദ്ദേഹം ആ വേദന സഹിച്ച് അവരെ സുരക്ഷിതമായിട്ടൊരു പോലീസ് സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം മാത്രമാണ് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ പോലും നിർണ്ണയിച്ചത്.
പക്ഷെ അതൊന്നുമല്ല. ഓ ശരി കാർത്തിക, അത്രത്തോളം വലിയ കാര്യമല്ലേ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഹീറോ എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം എന്ന് പറയുന്നത്. ശരി കാർത്തിക, ഇങ്ങനെയും കുറെ മനുഷ്യന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, മറ്റുള്ളവരുടെ ജീവൻ കൂടി രക്ഷിക്കുക എന്ന ബോധ്യമുള്ള മനുഷ്യന്മാർ. ശരി കാർത്തിക.